ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള recipe ആയിട്ടാണ്. വളരെ മിനിമം ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മെയിനായിട്ട് എള്ളും അവലുമാണ് ചേർത്തിട്ടുള്ളത്. എള്ളിൻ്റെ ഗുണങ്ങളൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെ എള്ളും അവലും വെച്ചിട്ടുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം നമ്മുടെ എള്ളും അവലും വെച്ചിട്ടുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് 2 കപ്പ് എള്ളാണ്. 2 കപ്പ് കറുത്ത എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മുടെ എള്ളിനകത്തിലൊക്കെ പൊടികളും അഴുക്കുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പം ഞാനൊരു 2-3 പ്രാവശ്യം നമ്മുടെ എള്ളൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ എള്ള് നന്നായിട്ട് കഴുകിയെടുക്കുവാണ്. എള്ളിനകത്ത് നന്നായിട്ട് ചെളി ഉണ്ടായിരുന്നു. ഒരു 2-3 പ്രാവശ്യമൊക്കെ ഞാൻ എള്ള് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു അരിപ്പയ്ക്കകത്തിലോട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ എള്ളിനകത്തിലെ വെള്ളമൊക്കെ വാർന്നു പോകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വേണമെങ്കിൽ നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഉണക്കിയെടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമ്മളിത് പിന്നീട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ എള്ള് അവിടെ ഇരിക്കട്ടെ. അതിനകത്തിലെ വെള്ളമൊക്കെ വാർന്ന് പോയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കരിപ്പെട്ടി ഒന്ന് ഉരുക്കിയെടുക്കാം. നമ്മൾ ശർക്കരയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശർക്കരയ്ക്ക് പകരം കരിപ്പെട്ടിയാണ് എടുത്തേക്കുന്നത്. ഒരു 500 ഗ്രാം കരിപ്പെട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളത്തോളം ഞാൻ ചേർക്കുന്നുണ്ട്. അതിനകത്തിലോട്ട് നമ്മുടെ കരിപ്പെട്ടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാവുന്നതാണ്. അപ്പം കരിപ്പെട്ടി അവിടെ നിന്ന് ഉരുകുന്ന സമയം കൊണ്ട് നമ്മുടെ എള്ള് ഞാനൊന്ന് വറുത്തെടുക്കുവാണ്. വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുവാണേ.
അപ്പോൾ നമ്മൾ എള്ള് വറക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ എള്ള് വറുത്തെടുക്കാവൂ. ഹൈ ഫ്ലെയിമിലൊക്കെ നമ്മൾ ഇടുവാണെങ്കിൽ നമ്മുടെ എള്ള് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ആ റെസിപ്പിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ എള്ള് അവിടെ ഇരുന്ന് വറക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ കരിപ്പെട്ടിയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. കരിപ്പെട്ടി അങ്ങനെ ഒറ്റനൂൽ പരുവമൊന്നും ആവണ്ട. നമ്മൾ ellundayയല്ല ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒറ്റനൂൽ പരുവം ആവേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് സിറപ്പ് ഫോമിലായി കിട്ടിയാൽ മാത്രം മതിയാകും. അപ്പോൾ ഉരുക്കിയെടുത്ത കരിപ്പെട്ടി ഞാൻ അരിച്ചിട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കരിപ്പെട്ടിക്കകത്ത് അഴുക്കൊക്കെ കാണും. അതുകൊണ്ട് അരിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അരിച്ചെടുത്ത കരിപ്പെട്ടി നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് എള്ള് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. എള്ളിലെ വെള്ളമൊക്കെ മാറിയിട്ട് അതൊന്ന് പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. എള്ളിനകത്തിൽ ധാരാളമായിട്ട് ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ കൊളസ്ട്രോളും BP ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും എള്ള് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ കർക്കിടക മാസത്തിലെ എള്ളും അവലും ചേർത്തിട്ടുള്ള ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇപ്പം നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. എള്ളൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പ്ലേറ്റിലോട്ട് ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ആ പാത്രത്തിൽ തന്നെ വെക്കുവാണെങ്കിൽ എള്ളങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് എള്ള് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് ആ പാത്രത്തിൽ തന്നെ 1 കപ്പ് അവലൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ 2 കപ്പ് അവൽ വേണോ 2.5 കപ്പ് അവലൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പം 1 കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ അവൽ കയ്യിലിടുമ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. ആ പരുവം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുത്ത അവൽ നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് ആ സെയിം പാനിലോട്ട് തന്നെ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു 1 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ എള്ളും അവലും ഒക്കെ വറുത്തപ്പോൾ നമ്മൾ നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ തേങ്ങ വറുക്കുമ്പോൾ മാത്രമാണ് ഞാൻ കുറച്ച് നെയ്യ് ഇതിനകത്തിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ നെയ്ക്കകത്തിലിട്ട് നമുക്ക് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങയ്ക്കകത്തിൽ കുറച്ച് പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ റെസിപ്പി പെട്ടെന്ന് തന്നെ ചീത്തയായി പോകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് തേങ്ങ നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് നന്നായിട്ടിത് വറുത്തെടുക്കാവേ. അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ആ തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് 1 കപ്പ് കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കുവാണ്. എൻ്റെ കയ്യിലുള്ള കപ്പലണ്ടി വറുത്തതല്ല, അതുകൊണ്ടാണ് ഞാൻ അതുകൂടി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങയുടെ കൂടെ ചേർത്തിട്ടുള്ളത്. അപ്പം ഈ തേങ്ങയും കപ്പലണ്ടിയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവേ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ വറുത്ത കപ്പലണ്ടിയാണെങ്കിൽ അത് പിന്നെയും വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ ആഡ് ചെയ്ത തേങ്ങയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ കുറുക്കി വെച്ചേക്കുന്ന നമ്മുടെ jaggery syrup, palm jaggery syrup നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 500 ഗ്രാം കരിപ്പെട്ടിയാണ് കുറുക്കി വെച്ചേക്കുന്നത്. അത് ഫുള്ള് ഞാൻ ചേർക്കുന്നില്ല, എനിക്ക് അത്രയും മധുരം ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പകുതി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ജാഗരി സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന എള്ളും അവലും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എല്ലാം അടി കൂട്ടി നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ ഇതിനകത്തിലോട്ട് കുറച്ച് വാട്ടർ മെലൺ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പംകിൻ സീഡും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് ഗുണങ്ങളാണ്, നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനൊരു കുറച്ചൊരു അര ടീസ്പൂൺ ചേർത്തിട്ടുള്ള ഒരു 1/4 ടീസ്പൂൺ ചുക്കും ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് ബദാം പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടമുള്ള സീഡ്സോ നട്ട്സൊക്കെ നമുക്കിതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ നിന്ന് മാത്രമല്ല, എല്ലാ സമയത്തും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലൊക്കെ ടീനേജേഴ്സായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഡെയിലി 1 സ്പൂൺ 2 സ്പൂൺ വെച്ചൊക്കെ കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. രക്തക്കുറവും വിളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ടീനേജേഴ്സായിട്ടുള്ള പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കുമൊക്കെ കഴിക്കാവുന്നതാണ്.
സ്ത്രീകളൊക്കെ ഇത് ഡെയിലി 2 സ്പൂൺ വെച്ചൊക്കെ കഴിച്ചാൽ വളരെ നല്ലതായിരിക്കും. അവർക്ക് പീരീഡ്സിന് സമയത്തുണ്ടാകുന്ന ആ ക്രമക്കേട്, ആർത്തവ ക്രമക്കേടൊക്കെ മാറാനും PCOD ഒക്കെ മാറാനും ഒക്കെ വളരെ നല്ലതാണ്. രക്തനഷ്ടം, വിളർച്ച ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മളൊരു ഗ്ലാസിൻ്റെ ജാറിലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതായിട്ട് കഴുകി ഉണക്കി തുടച്ച ഒരു ഗ്ലാസിൻ്റെ ജാറിലിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഒരാഴ്ചയൊക്കെ ഇത് കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എള്ളിൻ്റെ അവലിൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.